പ്രിയപ്പെട്ട പിതാവിൻ്റെ വേർപാടിൻ്റെ ദുഃഖത്തിലാണ് നടി കാവ്യ മാധവനും കുടുംബവും. കാവ്യ മാധവൻ്റെ സിനിമാ പ്രവേശനം മുതൽ പിതാവ് കൂടെയുണ്ടായിരുന്നു. കൊച്ചിയിൽ പഴയ തറവാട് ശൈലിയിൽ കാവ്യ മാധവൻ ആഗ്രഹിച്ചു പണിത വീട്ടിലായിരുന്നു ഇവരുടെ താമസം. ഇതിനിടയിലായിരുന്നു കാവ്യ മാധവൻ രണ്ടാമത് വിവാഹം കഴിക്കുന്നതും ദിലീപിനോടൊപ്പം ആലുവയിലേക്ക് താമസം മാറുന്നതും. അതേസമയം അച്ഛൻ്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ മാധവൻ. കുറേ കാലങ്ങളായി കാവ്യ മാധവൻ സിനിമയിലുള്ളതുകൊണ്ട് തന്നെ അച്ഛൻ മാധവനെയും അമ്മ ശ്യാമളയെയും എല്ലാവർക്കും സുപരിചിതവുമാണ്. പലരുമായും അടുത്ത ബന്ധവും കാവ്യ സൂക്ഷിച്ചിരുന്നു. കാവ്യയെ സിനിമയിലേക്ക് എത്തിച്ചതും മകൾക്ക് ഒപ്പം നിന്ന് പിന്തുണയുമായി എത്തിയതും ഈ അച്ഛനും അമ്മയും തന്നെയായിരുന്നു. കാവ്യ മാധവൻ്റെ സഹോദരൻ മിഥുനും ഭാര്യ റിയയും ഒട്ടേറെ വർഷങ്ങളായി ഓസ്ട്രേലിയയിലാണ് സെറ്റിൽഡായിരിക്കുന്നത്. മരണവിവരമറിഞ്ഞ് ഇരുവരും നാട്ടിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കൽ കുടുംബാംഗമാണ് p madhavan. നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവൻ്റെ ഐഡന്റിറ്റിയിലായിരുന്നു കാവ്യ ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. നീലേശ്വരത്തെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന കട നീലേശ്വരംകാരുടെ പ്രിയപ്പെട്ട കടയാണ്. എന്നാൽ മകൾ സിനിമയിലേക്ക് എത്തിയ ശേഷം മാധവനും കുടുംബവും കൊച്ചിയിലേക്ക് താമസം മാറുകയായിരുന്നു. ബിസിനസ്സിൽ പിന്നീട് അച്ഛന് കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാൻ സാധിച്ചില്ല. അച്ഛൻ്റെ പാരമ്പര്യം പിന്തുടർന്നാണ് കാവ്യ ലക്ഷ്യ എന്ന ടെക്സ്റ്റൈൽ ഷോറൂം തുടങ്ങിയത്. അതിലും അച്ഛൻ്റെ പിന്തുണ കാവ്യയ്ക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ മകളുടെ ഉയർച്ച താഴ്ചകളിൽ ഒപ്പം നിന്ന അച്ഛനാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്.